കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. പ്രിയ സഹോദരന്മാരെ, ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ തലമുറയിലുള്ള വിശ്വാസികളിൽ പലരും അന്യഭാഷാവരം ഉള്ളവരായിരുന്നു. ഈ അന്യഭാഷാവരത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നയാൾ പൗലോസ് അപ്പോസ്തലനാണ്. അദ്ദേഹം പറയുന്നത് എന്നാ വെച്ചാൽ, ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലാം അധ്യായത്തിലാണ് അന്യഭാഷാവരത്തെക്കുറിച്ച് വളരെ ആധികാരികമായി അല്ലെങ്കിൽ വിശദമായി പൗലോസ് അപ്പോസ്തലൻ നമ്മെ അറിയിക്കുന്നത്. അപ്പോൾ ഈ പൗലോസ് അപ്പോസ്തലൻ അന്യഭാഷാവരത്തെക്കുറിച്ച് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകം കണ്ടതിൽ ഏറ്റവും കൂടുതൽ അന്യഭാഷ പറയുന്ന ഒരു വ്യക്തി അദ്ദേഹമായിരുന്നു എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യം പറയുക. എൻ്റെ പതിനാലിൻ്റെ പത്തൊമ്പതിൽ പറയുകയാണ്, പതിനാലിൻ്റെ പതിനെട്ടിൽ പറയുകയാണ്, നിങ്ങളിൽ എല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ എല്ലാവരേക്കാളും അധികമായി പൗലോസ് അപ്പോസ്തലൻ അന്യഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. അന്യഭാഷയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അന്യഭാഷയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു എന്നാണ് പതിനാലിൻ്റെ പതിനാലിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അന്യഭാഷയിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അദ്ദേഹം ആത്മാവിൽ പ്രാർത്ഥിക്കുകയാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ആ പതിനാലിൻ്റെ നാലിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീയ വർധന വരുത്തുന്നു എന്നാണ്. അപ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി സ്വയം ആത്മീയ വർധന വരുത്തുന്ന എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ ഇത് എല്ലാം വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നായിരിക്കും പറയുന്നത്. കാരണം നമ്മളെല്ലാവരേക്കാളും അധികമായി അന്യഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. അപ്പോൾ അദ്ദേഹം പറയുന്നത് അന്യഭാഷയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വയം ആത്മീയ വർധന ഉണ്ടാകും. പിന്നെ അന്യഭാഷയിലാണ് ഒരു വ്യക്തി സംസാരിക്കുന്നതെങ്കിൽ അവൻ ആത്മാവിലാണ് സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അന്യഭാഷ എന്നത് ആത്മാവിൻ്റെ ഒരു വരമാണ്, ആത്മാവ് നൽകുന്ന ഒരു വരമാണ്. അതെല്ലാവർക്കും ലഭിച്ചോളണം നിർബന്ധമില്ല. അപ്പോൾ ഈ അന്യഭാഷാ വരം ലഭിച്ചവർ അന്യഭാഷാ വരത്തെ ദുർവിനിയോഗം ചെയ്തതായിട്ട് പൗലോസ് അപ്പോസ്തലന് മനസ്സിലായപ്പോൾ പൗലോസ് അപ്പോസ്തലൻ അതിൻ്റെ ക്രമം അല്ലെങ്കിൽ അതെങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിർദ്ദേശം നൽകുന്ന ഒരധ്യായമാണ് ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലാം അധ്യായം.
അപ്പോൾ ഈ പൗലോസ് അപ്പോസ്തലൻ, എല്ലാവരേക്കാളും അധികമായി അന്യഭാഷയിൽ സംസാരിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ ഈ അന്യഭാഷാ വരം എങ്ങനെ വിനിയോഗിക്കണം, അതിൻ്റെ ചന്തവും ഉചിതവുമായി അത് ഉപയോഗിക്കേണ്ട വിധം എന്താണെന്ന് അദ്ദേഹം വ്യക്തമായി അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ പതിനാലാം അധ്യായം അന്യഭാഷ വരമുള്ള ഏതൊരു വ്യക്തിയും, ഇപ്പൊ എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾ അന്യഭാഷാ വരമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലാം അധ്യായം ഒന്ന് ശ്രദ്ധാപൂർവ്വം വായിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പൊ ഈ അധ്യായത്തിൽ അന്യഭാഷാ വരത്തെക്കുറിച്ച് അനേക കാര്യങ്ങൾ എനിക്ക് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഇതിനെ ദുർവിനിയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അടുത്ത ദിവസം ഫേസ്ബുക്കിലെ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അദ്ദേഹം, ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു പുതിയ ഒരു പദ്ധതിയായിട്ട്, ഒരു പ്ലാനായിട്ട്, അല്ലെങ്കിൽ ഒരു പുതിയ നിയോഗമായിട്ട് ദൈവം ഒരാളെ ഇപ്പം അയച്ചിരിക്കുകയാണ്. അതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു പുതിയ നിയോഗത്താൽ വന്നിരിക്കുന്ന ഒരു ശുശ്രൂഷകനാണ്. അയാൾ സ്വയം അവകാശപ്പെടുന്നത് എങ്ങനെയാണ്? ഇന്ന് വരെ ക്രിസ്ത്യാനികൾ ചുവട് വയ്ക്കാത്ത, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ കടന്നു ചെല്ലാത്ത ഒരു പ്രത്യേക മേഖലയിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുകയാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഈ നവംബർ തൊട്ട് നമ്മളൊരു പുതിയ സീസണിലോട്ട് കയറിയിരിക്കുകയാണ്. നല്ലൊരു ആമേൻ പറ, നല്ലൊരു ആമേൻ പറ. ഓ റാമ ഷഹീഡ റേ എലി ഫ്രഹറ്റോസ് മാർഗൽ മസൂറ. ദൈവത്തെ സ്തുതിച്ചാട്ടെ, ശബ്ദത്തോടെ ഒന്ന് സ്തുതിച്ചു നോക്കി. ശ്വാസമൊക്കെ ഒന്ന് വിടാൻ പറ്റുന്നുണ്ടോ? ഹല്ലേലൂയ. സി, ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ഇവിടെ തന്നെ എല്ലാരും വരണമെന്നോ അങ്ങനെയൊന്നും അല്ല. പക്ഷെ ചിലർക്ക് വേണ്ടി ചിലരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ആ നിയോഗം വിട്ടു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും, പണി പാളും. ഞാൻ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ കുടുംബത്തിൽ എന്നെ സഹായിക്കാൻ ആൾക്കാരുണ്ട്, അമ്മയുടെ സിസ്റ്റേഴ്സ്. ഈ നിയോഗത്തിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്താൽ അവർ വീണ്ടും സഹായിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്താൽ ഞാൻ മരിക്കും. ഞാൻ വിചാരിക്കുന്നത് മിക്കവാറും കർത്താവ് എന്നെ കൊല്ലും.
എനിക്ക് പേടിയാണ്. അത്രയ്ക്ക് സീരിയസ് ആയിട്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള ഓരോ ഇഞ്ചും മൂലയും അതുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിച്ച് പണിയുന്നത്. നെഹമ്യാവ് പറഞ്ഞ പോലെ നമുക്കിത് പണിയാം, പക്ഷെ വളരെ ശ്രദ്ധിച്ചാണ് നമ്മളിത് പണിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നാട്ടെ. നിങ്ങൾ എവിടെ വരുക? ഞങ്ങളുടെ കൂടെ ഒരു സ്ഥലത്തേക്ക് വരിക. കഴിഞ്ഞ സീസണിൽ ക്രിസ്തീയ സഭ കയറാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഈ ശുശ്രൂഷ വിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല. ഓ റ ബ സ ട യെ ലി മ റ ക ട സി യ. ലെ ബ്ര ക ട സി യ. പോയാൽ നേരത്തെ രാജീവ് ബ്രദർ പറഞ്ഞ പോലെ വേഴ്സ് ആയിട്ട് ചില കാര്യങ്ങൾ സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നാൽ ഈ നിയോഗത്തിൽ പെടാത്ത വ്യക്തികളാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, എനിക്ക് നിങ്ങളെ വേണ്ട. പക്ഷെ ഈ നിയോഗത്തിലുള്ള വ്യക്തിയാണെങ്കിൽ നിന്നെ വിട്ടിട്ട് അടിയങ്ങൾ എങ്ങു പോകും? മനസ്സിലായോ? അപ്പം ഈ നിയോഗവുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആണ്. ആമീൻ പറ. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളും. നിങ്ങള് നിങ്ങൾക്ക് എവിടുന്ന എനർജി വരുന്നതെന്നറിയാമോ? ഈ മുന്തിരിവള്ളി എന്നാ വന്നോണ്ടിരിക്കുന്നത്. നല്ലൊരു ആമീൻ പറഞ്ഞു. നല്ലൊരു ആദ്യം ആ ദർശനം ഒന്ന് പറയണേ.
ആ ദർശനം എന്ന് പറഞ്ഞ
അന്ന് ഇവിടുന്ന് പോയപ്പോ കണ്ടില്ലേ,
ആ അത് പറഞ്ഞ ഈ സൂ സൂര്യന്റെ അകത്തുനിന്ന് ബ്രദർ ഇങ്ങനെ കയറി വരുന്നതും നമുക്കാർക്കും കയറാൻ പറ്റൂല. ബ്രദർ കൈപിടിച്ച് കോർത്ത എല്ലാവർക്കും കൂടെ കയറി ഇങ്ങിപ്പുറത്ത് വരാം. അനേകം ദൂതന്മാരൊക്കെ ഉണ്ടായിരുന്നു.
ഇദ്ദേഹം ഒരു സൂര്യനെ ഇവിടുന്ന് പോയതിനു ശേഷം കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഇന്നാണ് ഇദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞത്. ഇദ്ദേഹം വീട്ടിൽ പോയപ്പോ ഒരു ദർശനം കണ്ടു, ഒരു സൂര്യൻ, അതിൻ്റെ അകത്ത് ഞാൻ നിപ്പുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഞാൻ കൈ കോർക്കുന്നവർ ഇതിലേക്ക് കയറുകയാണ്,
ആ പുതിയ ലെവലില്
പുതിയ ലെവലിലോട്ട് കയറുകയാണ്. അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് കയറാൻ പറ്റില്ല.
കയറാൻ പറ്റൂല.
ഇതിനർത്ഥം ഞാൻ എന്തോ വലിയ പുള്ളിയെന്നല്ല. ഇത് ഇത് സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇതൊരു ഇങ്ങനെയാണ് ഈ അസൈൻമെന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലൊരു ആമീൻ പറഞ്ഞു, നല്ലൊരു ആമീൻ പറഞ്ഞേ. ഈ അസൈൻമെന്റ് ഇത് എന്നിലാണ് ഇതിന്റെ ആരംഭം കിടക്കുന്നത്. ഇത്
അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, അവിടെ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ന് വരെ ക്രിസ്ത്യാനികൾ ആരും ചെല്ലാത്ത ഒരു സ്റ്റെപ്പ് ഇവർ വെക്കുവാണ്, ആരും വെക്കാത്തൊരു സ്റ്റെപ്പ് ഇവർ വെക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ ആ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു, അദ്ദേഹം അന്യഭാഷാ വരത്തെ ഉപയോഗിച്ച് സംസാരിക്കുന്നുണ്ട്. അന്യഭാഷാ വരം ഉപയോഗിച്ച് സംസാരിക്കുന്ന അദ്ദേഹം ആദ്യം തന്നെ എന്താ എന്നറിയോ, രണ്ട് മൂന്ന് വാക്കുകൾ സംസാരിച്ച്, അത് മൂന്ന് നാലഞ്ച് വാക്കുകൾ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ചിരിക്കുകയാണ്. അദ്ദേഹം അന്യഭാഷയിൽ സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ചിരിക്കുകയാണ്.
അപ്പോൾ ഈ പൗലോസപ്പോസ്തലൻ പറയുന്ന അന്യഭാഷാവരവും ഇദ്ദേഹം ചെയ്യുന്ന അന്യഭാഷാവരവും വേദപുസ്തകമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പൗലോസപ്പോസ്തലൻ പറയുന്ന അന്യഭാഷാവരവും ഇദ്ദേഹം പറയുന്ന അന്യഭാഷാവരവും തമ്മിൽ യോജിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ അന്യഭാഷാവരം പറയേണ്ടതും അത് പറയുന്നത് എപ്രകാരമായിരിക്കണമെന്നും വേദപുസ്തകം വ്യക്തവും കൃത്യമായി പറയുന്നുണ്ട്. പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അതുകൊണ്ട് അന്യഭാഷകൾ അടയാളമായിരിക്കുന്നത് വിശ്വാസികൾക്കല്ല അവിശ്വാസികൾക്കത്രേ. പ്രവചനവരം വിശ്വാസികൾക്കാണ്. അപ്പോ ഒരു സഭയിൽ അന്യഭാഷാവരമുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളുണ്ടെങ്കിൽ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്യഭാഷാവരം എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് അടയാളമായിട്ട് കൊടുത്തേക്കണതല്ല, അന്യ അവിശ്വാസികൾക്ക് അടയാളമായിട്ട് കൊടുത്തിരിക്കുന്ന വരമാണ്. വരം കൊടുത്തിരിക്കുന്നത് വിശ്വാസിക്കാണ്, പക്ഷെ ആ വരം ഉപയോഗിക്കുന്നത് അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ രണ്ടാം അധ്യായത്തിൽ തന്നെ ആദ്യം പരിശുദ്ധാത്മാവ് വന്ന് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും അന്യഭാഷകളിൽ സംസാരിച്ചു. അന്യഭാഷകളിൽ സംസാരിച്ചപ്പോൾ പതിനെട്ട് ജാതിയിൽപ്പെട്ട മനുഷ്യര് അതിന് പുറത്തു വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ആ പതിനെട്ട് ജാതിയിൽപ്പെട്ട മനുഷ്യരോട് ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ അന്യഭാഷകളിൽ പ്രസ്താവിച്ചു. അപ്പോ അന്യഭാഷ അടയാളമായി നൽകിയത് ജാതികൾക്കാണെങ്കിൽ അവിശ്വാസികൾക്കാണ്. അപ്പോൾ ഒരു അന്യഭാഷപരമുള്ള ഒരു വ്യക്തി സഭയിൽ അന്യഭാഷയിൽ സംസാരിക്കണമെങ്കിൽ ആ സഭയിൽ അവിശ്വാസി ഉണ്ടായിരിക്കണം. അവിശ്വാസിയുള്ള ഒരു സഭയിലായിരിക്കണം അന്യഭാഷ സംസാരിക്കണത്. കാരണം അന്യഭാഷ അടയാളം വിശ്വാസികൾക്കുള്ളതല്ല, അവിശ്വാസികൾക്കുള്ളതാണ്. ഇനി പൗലോസപ്പോസ്തലൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ സഭ കൂടി വരുമ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുന്നവരുണ്ടെങ്കിൽ, അന്യ അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം, അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ രണ്ടു പേരോ ഏറിയാൽ മൂന്ന് പേരോ ആകട്ടെ, അവർ ഓരോരുത്തരായി സംസാരിക്കുകയും ഒരു വൻ വ്യാഖ്യാനിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ സഭയിൽ അന്യഭാഷാപരമുള്ളവരുണ്ടെങ്കിൽ ആ സഭയിൽ നിർബന്ധമായിട്ടും അതിനെ വ്യാഖ്യാനിക്കാൻ ആളുണ്ടായിരിക്കണം.
വ്യാഖ്യാനിക്കാൻ ആളില്ലെങ്കിൽ, അദ്ദേഹം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, വ്യാഖ്യാനി ഇല്ലാഞ്ഞാൽ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതെ തന്നോടും ദൈവത്തോടും സംസാരിക്കട്ടെ. അതായത് ആ വ്യക്തിക്ക് നേരിട്ട് ദൈവവുമായിട്ട് മാത്രം സംസാരിക്കാനുള്ള അനുവാദമുള്ളൂ, അവൻ സഭയിൽ മിണ്ടരുത് എന്നാണ് പറയുന്നത്. സഭയിൽ മിണ്ടരുതെന്ന് പറയുമ്പോൾ വിശ്വാസികളുടെ ഇടയിൽ അന്യഭാഷാപരം ഉപയോഗിക്കണമെങ്കിൽ അവന് വ്യാഖ്യാനി ഉണ്ടായിരിക്കുന്ന ഒരു കൂട്ടത്തിലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഇനി വ്യാഖ്യാനി ഇല്ല, അന്യഭാഷക്കാരൻ ഉണ്ട് സഭയിൽ, വ്യാഖ്യാനി ഇല്ല താനും. അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് അതിൻ്റെ പതിമൂന്നാം വാക്യത്തിലാണ്. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാനവരത്തിനായി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഒരു വ്യക്തി അന്യഭാഷയിൽ സംസാരിക്കുന്നു, അത് വ്യാഖ്യാനിക്കാൻ സഭയിൽ വേറെ വ്യാഖ്യാനപരമുള്ളവരില്ലെങ്കിൽ ഈ അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തന്നെ വ്യാഖ്യാനപരം പ്രാർത്ഥിച്ചു മേടിക്കണം എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നതിൻ്റെ സാരം ഇതാണ്: അന്യഭാഷ എന്ന് പറയുന്ന ആ വരം ദൈവം സഭയ്ക്ക് നൽകിയെങ്കിൽ ആ അന്യഭാഷയിലൂടെ ദൈവം മറ്റുള്ളവരോട് സംസാരിക്കുകയാണെന്നർത്ഥം. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ഈ അന്യഭാഷ ആരോടാണോ സംസാരിക്കുന്ന ആ വ്യക്തിക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം വ്യാഖ്യാനിച്ചു കൊടുക്കാതെ അന്യഭാഷ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കപടമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അന്യഭാഷയുള്ള വ്യക്തി ആത്മനിറവുള്ളവനാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ ആ മനുഷ്യൻ ആദ്യം തന്നെ അന്യഭാഷയിൽ സംസാരിച്ചിട്ട് അദ്ദേഹം ചിരിക്കുകയാണ്. അന്യഭാഷ സംസാരിക്കുന്നവൻ പരിശുദ്ധാത്മ നിറവിൽ ആത്മാവിൻ്റെ വരം വിനിയോഗിക്കുമ്പോൾ ചിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തി ചിരിക്കുകയാണോ ചെയ്യുന്നത്? അപ്പൊ അദ്ദേഹം ചിരിച്ചതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഈ അന്യഭാഷാ വരം എന്താണെന്ന് അവിടെ ഇരിക്കുന്ന ആർക്കും അറിയാൻ പാടില്ല. അന്യഭാഷ അദ്ദേഹം സംസാരിച്ചത് എന്താണെന്ന് ആർക്കും അറിയാൻ പാടില്ല. കാരണം ആരും അത് വ്യാഖ്യാനിച്ചിട്ടില്ല, ഈ മനുഷ്യനും വ്യാഖ്യാനിച്ചിട്ടില്ല. അപ്പൊ ഈ അദ്ദേഹം പറയുന്നതിൻ്റെ സാരം ഇതാണ്: ഇപ്പോൾ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന നിങ്ങളെയെല്ലാം വാസ്തവത്തിൽ ഞാൻ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഒരു അന്യഭാഷയിൽ മൂന്നാല് വാക്കുകൾ പറയുന്നു, അതിനുശേഷം അദ്ദേഹം ചിരിക്കുന്നു. ശരിക്കും ആ മുമ്പിലിരിക്കുന്ന ഓഡിയൻസിനെ അദ്ദേഹം പറ്റിക്കുകയാണ്, കളിയാക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അന്യഭാഷ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അഥവാ ഇനി അന്യഭാഷാപരം ഉപയോഗിച്ചാൽ അതെന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം ഈ സംസാരിക്കുന്ന വ്യക്തിക്കുണ്ട്, അല്ലെങ്കിൽ ആ സഭയിലിരിക്കുന്ന മറ്റു വ്യാഖ്യാനപരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ എല്ലാവരേക്കാളും അധികമായി പൗലോസ് അപ്പോസ്തലൻ അന്യഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുവാണ്, അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ, പതിനെട്ടാം വാക്യത്തിൽ അയാൾ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: നിങ്ങളെല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിനുശേഷം പത്തൊമ്പതിൽ അദ്ദേഹം പറ പത്തൊമ്പതാം വാക്യത്തിൽ അദ്ദേഹം പറയുകയാണ്, എങ്കിലും സഭയിൽ പതിനായിരം വാക്ക് അന്യഭാഷയിൽ സംസാരിക്കുന്നതിനേക്കാൾ അധികം മറ്റുള്ളവരെയും പഠിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ അന്യഭാഷ എന്ന് പറയുന്നത് ഒരു ഭാഷയാണ്. ഈ ഭാഷയിൽ പതിനായിരം വാക്ക് സഭയിൽ പറഞ്ഞാലും ആ സഭയിലിരിക്കുന്നവർക്ക് ഒരു പ്രയോജനവുമില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നാലാം വാക്യത്തിൽ ഇങ്ങനെയാണ്: അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് തന്നെ ആത്മീയ വർധന വരുത്തുന്നു, പ്രവചിക്കുന്നവൻ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു. അപ്പൊ അന്യഭാഷയിൽ ഒരു വ്യക്തി സഭയിലിരുന്ന് സംസാരിച്ചാൽ അത് അവന് ആത്മീയ വർധന വരുന്നേ ഉള്ളൂ, സഭയ്ക്ക് ആത്മീയ വർധനവ് വരുന്നില്ല. അപ്പൊ സഭയ്ക്ക് ആത്മീയ വർധനവ് വരവോ വരുത്തുവാൻ കഴിയാത്ത ഒരു വരമാണ് അന്യഭാഷാവരം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുവാണ്, ഞാൻ പതിനായിരം വാക്ക് സഭയിൽ അന്യഭാഷയിൽ സംസാരിക്കുന്നതിനേക്കാൾ അഞ്ച് വാക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാകത്തക്കവണ്ണം ബുദ്ധി കൊണ്ട് പഠിപ്പിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പൊ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ സഭയ്ക്ക് ആത്മീക വർധനവ് വരാത്തത് കൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ബുദ്ധി കൊണ്ട് അഞ്ച് വാക്ക് സംസാരിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതാണ് നല്ലതെന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ല എങ്കിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ അത് വ്യാഖ്യാനിക്കാൻ സഭയിൽ ഒരാളുണ്ടാകണം. വ്യാഖ്യാനി ഇല്ലെങ്കിൽ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതിരിക്കണം. അപ്പോൾ അന്യഭാഷക്കാരൻ സഭയിൽ മിണ്ടാതിരിക്കുന്നില്ലെങ്കിൽ, വ്യാഖ്യാനി ഇല്ലാതിരുന്നിട്ടും ഒരു വ്യക്തി, ഒന്നോ ഒന്നിലധികം വ്യക്തികളോ അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ അവർ ദൈവത്തിൻ്റെ ആത്മാവിനെ ദുർവിനിയോഗം ചെയ്യുകയും ദൈവത്തിൻ്റെ ആത്മാവിനെ ധിക്കരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അന്യഭാഷ വരം എങ്ങനെ വിനിയോഗിക്കണമെന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിർദ്ദേശം കൊരിന്ത്യലേഖനം പതിനാലാം അധ്യായത്തിലുണ്ട്. ആ നിർദ്ദേശത്തിനനുസരിച്ച് അന്യഭാഷ വരം ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ അന്യഭാഷാ വരം ദുർവിനിയോഗം ചെയ്യുകയാണ്. അപ്പോൾ അന്യഭാഷ വരം ദുർവിനിയോഗം ചെയ്യുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, സംസാരിക്കാൻ പാടില്ലാത്ത ഇടങ്ങളിൽ അന്യഭാഷ സംസാരിക്കുന്നത് അന്യഭാഷ ദുർവിനിയോഗം ചെയ്യുകയാണ്.
രണ്ടാമത്തെ കാര്യം, വിശ്വാസികളുടെ സമൂഹത്തിന് വേണ്ടിയിട്ടല്ല, അവിശ്വാസികൾ വന്നിരിക്കുന്ന വിശ്വാസ സമൂഹത്തിലാണ് അന്യഭാഷ സംസാരിക്കേണ്ടത്. അപ്പൊ അവിശ്വാസിയോ ആത്മവരമില്ലാത്തവനോ ഉള്ള ഒരു സഭയിൽ ഒരു വ്യക്തി അന്യഭാഷയിൽ സംസാരിച്ചാൽ അവൻ അന്യഭാഷ ദുർവിനിയോഗം ചെയ്യുകയാണ്. കാരണം അവിടെ വ്യാഖ്യാനിക്കുവാൻ ആളില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. ഒരു പുതിയ അവതാരം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഈ പുതിയ അവതാരം ഇപ്പൊ നവംബറിൽ ഒരു പുതിയ സീസണുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അദ്ദേഹം ആരംഭിക്കുന്ന ഈ പുതിയ സീസണിൽ അദ്ദേഹം ഒരു സഹോദരൻ ദർശനം കണ്ടത് പരസ്യമായിട്ട് നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. ആ സഹോദരൻ കണ്ട ദർശനത്തിൽ ഒരു സൂര്യനെ അദ്ദേഹം ദർശനം കണ്ടു. ആ സൂര്യനകത്തേക്ക് ഈ ബ്രദർ കയറി നിൽക്കുകയാണ്. അപ്പൊ ബ്രദർ കയ്യെ പിടിക്കുന്നവർക്ക് മാത്രമേ അതിനകത്തേക്ക് അപ്പുറത്തേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ബ്രദർ ഇപ്പൊ കയ്യെ പിടിക്കുന്ന ആരാണോ അവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും കയറാൻ കഴിയുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്നവരോട് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ മുഖാന്തരമാണ് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ, അപ്പൊ അതുകൊണ്ട് ദൈവം എന്നെ അതിനുവേണ്ടി നിയോഗിച്ചേക്കുവാണ് എന്നാണ് പറയുന്നത്. ഇനി ദൈവം നിയോഗിച്ചിരിക്കുന്ന അദ്ദേഹം ആ നിയോഗത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ കർത്താവ് അദ്ദേഹത്തെ കൊന്നുകളയുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഭയങ്കര പേടിയാന്നാ പറയണത്, കാരണം ഈ നിയോഗം ഇട്ടേച്ചു പോകാനായിട്ട്. അപ്പൊ കർത്താവ് വ്യക്തമായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ വളരെ പ്ലാനോടുകൂടി ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുകയാണ്, എന്നെ കർത്താവ് നിയോഗിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഞാൻ ഈ പണിക്കിറങ്ങിയിരിക്കുന്നതെന്ന്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് വന്ന പല തട്ടിപ്പ് വീരന്മാരെ പോലെ അദ്ദേഹം ആകാതിരിക്കാൻ വളരെ ശ്രദ്ധയോടെയാണ് പുള്ളി ഇനി പുതിയ തട്ടിപ്പ് തുടങ്ങുന്നതെന്ന് അതിനർത്ഥം. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളെ എന്തിനാണ് ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ആരംഭമായി തന്നെ പറയുന്ന അല്ലെങ്കിൽ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയാം? നിങ്ങൾ ഈ അന്യഭാഷാ വരമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും അന്യഭാഷാ വരം നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം കൊരിന്ത്യ ലേഖനം പതിനാലാം അധ്യായം നിങ്ങളൊന്ന് ശ്രദ്ധയോടെ വായിക്കണം. എന്നിട്ട് ആ ആ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ വിവരിക്കുന്ന വിധത്തിൽ നിങ്ങൾ അന്യഭാഷാ വരത്തെ വിനിയോഗിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അല്ലാതെ നിങ്ങൾ അന്യഭാഷാവരം വിനിയോഗിച്ചു കഴിഞ്ഞാൽ അത് ദുർവിനിയോഗം ചെയ്യുകയാണ്. അതിന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എങ്ങനെയാണ്? വാദ്യ ഉപകരണങ്ങളെല്ലാം മീട്ടുമ്പോൾ ഒരു സ്വരമുണ്ട്. ആ സ്വരങ്ങളെല്ലാം വ്യക്തമായിട്ടും തിരിച്ചറിയാൻ പറ്റും. അതുപോലെ തന്നെ അന്യഭാഷയിൽ സംസാരിക്കുന്നത് എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിയുന്നില്ലെങ്കിൽ, അതെന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ കേൾവിക്കാർക്ക് സംസാരിക്കുന്നവൻ ഭ്രാന്തനാണെന്ന് തോന്നും എന്നാണ് പറഞ്ഞത്. അപ്പൊ ആത്മവരമില്ലാത്ത ഒരു വ്യക്തിയോ അവിശ്വാസിയോ അകത്തു വന്നാൽ എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നത് മാത്രമുള്ളൂ, വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്ന് അവർ പറയും എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. അതുകൊണ്ട് അന്യഭാഷ എന്ന് പറയുന്നത് വ്യക്തതയോടുകൂടി മറ്റുള്ളവർക്ക് മനസ്സിലാകുവാൻ തക്കവണ്ണം വ്യാഖ്യാനിച്ച് സംസാരിക്കേണ്ട വരമാണ് അന്യഭാഷാ വരം. അപ്പോൾ അന്യഭാഷാ വരം വ്യാഖ്യാനിക്കുന്നില്ലെങ്കിൽ അത് ദുർവിനിയോഗം ചെയ്യുന്നു. അരുതാത്തിടത്ത്, ആവശ്യമില്ലാത്തടത്ത് സംസാരിക്കുന്നുവെങ്കിൽ അത് ദുർവിനിയോഗം ചെയ്യുന്നു. അവിശ്വാസികൾക്ക് അടയാളമായിട്ട് ചെയ്യേണ്ട ആ വരം അവിശ്വാസികൾക്ക് അടയാളമായി അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ദുർവിനിയോഗം ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യാഖ്യാനം ഇല്ലാത്ത കൂടിവരവുകളിൽ അന്യഭാഷ സംസാരിക്കുമ്പോൾ അത് വ്യാഖ്യാനിക്കുന്നില്ലാത്തത് കൊണ്ട് അത് ദുർവിനിയോഗം ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയാം, അന്യഭാഷാ വരം നിന്നുപോയി എന്നല്ല ഞാൻ പറയുന്നത്. അന്യഭാഷാ വരം ആത്മാവ് നൽകുന്ന വരമാണ്. അത് ആത്മാവ് തന്നെ അതിനെ ചന്തവും ഉചിതവുമായി അത് ക്രമീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആ നിർദ്ദേശത്തെ നമ്മൾ സ്വീകരിക്കാതെ അതിനെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ ധിക്കരിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിനോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്യരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. മറ്റൊന്ന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇതാണ്. ഇതുപോലെയുള്ള പുതിയ പുതിയ പ്ലാനും പദ്ധതികളുമായിട്ട്, പുതിയ ഇന്ന് വരെ ക്രിസ്ത്യാനികൾ വയ്ക്കാത്ത പുതിയ സ്റ്റെപ്പുമായിട്ട്, പുതിയ ഒരു സീസണുമായിട്ട്, പുതിയ ഒരു കാര്യവുമായിട്ട് ഇതുപോലെ പല വ്യക്തികളും ഇനി ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ അവരെയൊക്കെ ഏത് ആത്മാവിലാണ് അവർ വരുന്നതെന്നും ഏത് ആത്മാവിലാണ് അവർ ശുശ്രൂഷിക്കുന്നതെന്നും ഒക്കെ തിരിച്ചറിയുവാനുള്ള ഒരു വിവേചനപരം നിങ്ങൾക്കുണ്ടായിരിക്കണം. ഏതെങ്കിലും മൂന്നാലഞ്ച് പാ വാക്കുകൾ നമുക്കറിയാൻ പാടില്ലാത്ത വിധത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവനെല്ലാം ആത്മനിറവുള്ളവനാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
വാസ്തവത്തിൽ അവർ നിങ്ങളെ ചൂഷണം ചെയ്യുകയും പറ്റിക്കുകയും ചെയ്യുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇപ്പൊ ഈ മനുഷ്യൻ പുതുതായിട്ട് ഉദയം ചെയ്തിരിക്കുന്നതാണ്. അധികം താമസിക്കാതെയൊക്കെ നിങ്ങളുടെ നാടുകളിൽ കൂടിയൊക്കെ വരും അദ്ദേഹം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് മുമ്പിൽ പോയിരുന്ന് അദ്ദേഹം പറയുന്നതായ പൊട്ടത്തരങ്ങളെല്ലാം കേട്ട് അദ്ദേഹത്തിന് സ്തുതി പാടിക്കൊണ്ട് അത് ആത്മീയതയാണെന്ന് വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ആത്മീയത എന്ന് പറയുന്നത് ദൈവവചനത്തിനും ദൈവാത്മാവിനും അനുസൃതമായി പ്രദർശിപ്പിക്കുന്ന കാര്യങ്ങളല്ലാത്തതെല്ലാം അനാത്മികമാണ്. അപ്പോൾ അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞു വേണം നാം ഓരോ മീറ്റിങ്ങുകളിലും ഓരോ കൂടിവരവുകളിലും സംബന്ധിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുക. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.